ജയസൂര്യയെ നായകനാക്കി റോജിൻ തോമസ് സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ സിനിമയാണ് കത്തനാർ എന്ന് പറയുന്ന ഒരു സിനിമ. നിലവിലിതാ ഈ ഒരു പടത്തിന്റെ ഭാഗത്ത് നിന്ന് ലേറ്റസ്റ്റ് ആയിട്ട് ഒരു അപ്ഡേറ്റ് ലഭിച്ചിട്ടുണ്ട്. സംഭവം എന്ന് പറയുന്നത് കത്തനാർ സിനിമ ഒരുങ്ങുന്നത് ഹോളിവുഡ് നിലവാരത്തിലാണെന്നാണ് നമുക്കിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അറിയാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. ലോക സിനിമയിലേക്ക് ഇന്ത്യൻ സിനിമയുടെ ഏറ്റവും വലിയൊരു സംഭവമായിരിക്കും കത്തനാർ എന്ന് പറയുന്ന ഒരു സിനിമ. ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു കത്തനാർ എന്ന് പറയുന്ന ഒരു പടം ഒരുക്കിയിരിക്കുന്നത് എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. അതേപോലെ തന്നെ വിഷ്വൽ മീഡിയയ്ക്ക് നൽകിയിട്ടുണ്ടായിരുന്ന ആ ഒരു ഇന്റർവ്യൂവിലായിരുന്നു പുള്ളിക്കാരന്റെ ഒരു പ്രതികരണം എന്ന് പറയുന്നത്. അപ്പോൾ ഗൈസ്, ആരൊക്കെയാണ് ഈ ഒരു ജയസൂര്യയുടെ ഒരു കത്തനാർ എന്ന് പറഞ്ഞ ഒരു പടത്തിന് വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്? സോ നിങ്ങൾ ഈ ഒരു പടത്തിന് വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ കമന്റായി രേഖപ്പെടുത്തുക. നടിപ്പ് നായകൻ സൂര്യയെ നായകനാക്കി ശിവ സംവിധാനം ചെയ്യുന്ന പീരിയോഡിക് ഫാന്റസി ചിത്രമായിട്ടുള്ള കങ്കുവ എന്ന് പറയുന്ന ഒരു സിനിമയും അതേപോലെ തന്നെ തലൈവർ രജനികാന്തിനെ നായകനാക്കി TJ Gnanavel സംവിധാനം ചെയ്യുന്ന വേട്ടയൻ എന്ന് പറയുന്ന ഈ ഒരു സിനിമയും, ഈ രണ്ട് പടങ്ങളും ക്ലാഷിന് തയ്യാറാണ്. കങ്കുവയ്ക്കൊപ്പം വേട്ടയ്യനും. നടിപ്പ് നായകന്റെ കങ്കുവ എന്ന് പറയുന്ന ഒരു സിനിമ റിലീസിനെത്തുന്ന അതേ ദിവസമായിട്ടുള്ള ഒക്ടോബർ 10-ന് തന്നെ രജനികാന്ത് നായകനാവുന്ന വേട്ടയ്യനും എത്തുമെന്നാണ് നമുക്കിപ്പോൾ ലേറ്റസ്റ്റ് അറിയാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, കങ്കുവയ്ക്കൊപ്പം വേട്ടയ്യനും. അപ്പോൾ ഈ രണ്ട് പടങ്ങൾ ക്ലാഷ് ആയിട്ട് റിലീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഏത് പടത്തിന് വേണ്ടിയാണ് കൂടുതൽ വെയിറ്റ് ചെയ്യുന്നത്? എന്തൊക്കെ നമ്മൾ ഈ രണ്ട് സിനിമകൾക്ക് വേണ്ടിയും കട്ട വെയിറ്റിംഗ് ആണ്. എന്നിരുന്നാൽ പോലും തന്നെ ഞാൻ കൂടുതൽ വെയിറ്റ് ചെയ്യുന്നത് കങ്കുവയ്ക്ക് വേണ്ടിയാണ്. അപ്പോൾ നിങ്ങൾ ഏത് സിനിമയ്ക്ക് വേണ്ടിയാണ് ഈ രണ്ട് ക്ലാഷ് റിലീസിൽ ഏത് പടത്തിന് വേണ്ടിയാണ് നിങ്ങൾ കൂടുതൽ വെയിറ്റ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ തീർച്ചയായും ഈ ഒരു വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ പറയുക. ധനുഷിന്റെ രായൻ എന്ന് പറഞ്ഞ ഒരു സിനിമ OTTയിലേക്ക് വരികയാണ്. ധനുഷ് നായകനും അതേപോലെ തന്നെ സംവിധായകനുമായിട്ട് വിസ്മയിപ്പിച്ച രായൻ എന്ന് പറഞ്ഞ ഒരു പടം OTTയിലേക്ക് ഓഗസ്റ്റ് 23 മുതൽ, അതായത് മറ്റന്നാളേക്ക് മുതൽ ഈ ഒരു സിനിമ നമുക്ക് ആമസോൺ പ്രൈമിൽ കാണാൻ സാധിക്കും. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി എന്നിങ്ങനെ തുടങ്ങിയ വിവിധ ഭാഷകളിലായിരിക്കും ഈ ഒരു സിനിമ നമ്മൾക്ക് ലഭിക്കുക. അപ്പോൾ ഗൈസ്, ആരൊക്കെയാണ് ഈ ഒരു സിനിമ തിയേറ്ററിൽ പോയിട്ട് കണ്ടിട്ടൊക്കെ ഉണ്ടായിരുന്നത്? അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഈ ഒരു പടം OTTയിൽ വരികയാണ്. അപ്പോൾ ഈ ഒരു രായൻ പടത്തിന് വേണ്ടി ആരെങ്കിലൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിലേക്ക് തീർച്ചയായും താഴെ കമന്റിൽ പറയുക. thalapathyvijay നായകനാക്കി വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ സിനിമയാണ് ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം അഥവാ ഗോട്ട് എന്ന് പറയുന്ന ഒരു സിനിമ. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ആയിട്ട് ഈ ഒരു പടത്തിന്റെ ട്രെയിലർ കാര്യങ്ങളൊക്കെ റിലീസ് ആയിട്ടുണ്ടായിരുന്നു. ട്രെയിലർ എങ്ങനെയുണ്ട് എന്നുള്ളതിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഈ ഒരു വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ പറയുക. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് നമുക്ക് ട്രെയിലറിലൊക്കെ ഒരുപാട് CSK reference കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഡെഫിനറ്റ്ലി not got ട്രെയിലറിൽ ധോണി റെഫറൻസ് നമുക്ക് കാണാൻ സാധിക്കും. തല ആരാധകരെ ആവേശത്തിലാക്കി thalapathyvijayയുടെ ചിത്രം ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം എന്ന് പറഞ്ഞ ഒരു സിനിമയുടെ ട്രെയിലർ എന്ന് പറയുന്നത്. തല ധോണിയുടെ ഡെഫിനറ്റ്ലി not എന്ന് പറയുന്ന ആ ഒരു വാക്ക് പ്രിന്റ് ചെയ്തിട്ടുള്ള ഒരു ജേഴ്സി അണിഞ്ഞാണ് thalapathyvijay ഒരു സീനിൽ ഗോട്ട് സിനിമയുടെ ട്രെയിലറിൽ ഒരു സീനിൽ നടക്കുന്ന ഒരു സംഭവങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. CSK jersey ആണെന്നുള്ള ആരാധകർക്കിടയിലൂടെയുള്ള thalapathyvijay അദ്ദേഹത്തിന്റെ ബൈക്ക് സംഘടനവും നമുക്ക് ഈ ഒരു സിനിമയുടെ ട്രെയിലറിൽ കാണാൻ സാധിക്കും എന്നുള്ള കാര്യം ഷുവറാണ്. സിനിമയിലെ ആദ്യ ഗാനമായിട്ടുള്ള വിസിൽ പോഡ് എന്ന് പറയുന്ന ഒരു ഗാനത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നല്ലോ CSK reference കാര്യങ്ങളൊക്കെ. അതേപോലെ തന്നെ thalapathyvijay അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടും CSKയുടെ ആ ഒരു അക്കൗണ്ടും തമ്മിലൊക്കെ ആയിട്ട്, ഇൻസ്റ്റഗ്രാം അക്കൗണ്ടും തമ്മിലൊക്കെ ആയിട്ട് കൊളാബൊക്കെ ചെയ്തിട്ട് ഈ ഒരു വിസിൽ പോഡ് സോങ്ങിന്റെ കാര്യങ്ങളൊക്കെ ഒരു റീൽ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഈ ഒരു ഗോട്ട് പടത്തിൽ CSK reference ഉള്ള കാര്യം ഷുവറൊക്കെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്താണ് ഇപ്പോൾ ഒരു ന്യൂസ് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. സംഭവം വേറൊന്നുമല്ല, ഈ ഒരു ഗോട്ട് പടത്തിന്റെ തല ധോണി ഉണ്ടാകുമോ എന്നുള്ള ഒരു ചോദ്യചിഹ്നം. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റ്സ് കാര്യങ്ങളൊന്നും അങ്ങനെ വന്നിട്ടില്ല. ചില ചില സോഷ്യൽ മീഡിയ റൂമേഴ്സ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ബസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ഒരു ഗോട്ട് സിനിമയിൽ തല ധോണി അദ്ദേഹത്തിന്റെ ചെറിയൊരു റെഫറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണെന്നൊക്കെയാണ് പറയുന്നത്. ബട്ട് ഗായ്സ്, നമ്മളൊന്നും ഉറപ്പ് പറയുന്നില്ല. കാരണം നമ്മളങ്ങനെ 100% ഒക്കെ ഇങ്ങനെ ഷുവറായിട്ടൊന്നും വിശ്വസിക്കരുത്. സംഭവം നമ്മൾക്കൊരു 50% ഒക്കെ കരുതാം, അതിൽ കൂടുതൽ നമുക്ക് ചിന്തിക്കേണ്ട. ചിലപ്പോൾ നമ്മൾ ഈ ഒരു പടം കാണാൻ പോകുന്ന സമയത്ത് ധോണി ഉണ്ടാകും എന്നൊക്കെയുള്ള ആ ഒരു വിശ്വാസത്തിൽ ചെന്നിട്ട് ധോണിയെ കാണാൻ സാധിച്ചില്ലെങ്കിലൊക്കെ അതൊരു സാഡൊക്കെ ആവും. അപ്പോൾ നിങ്ങൾ അധികം അങ്ങനെ പ്രതീക്ഷിക്കേണ്ട. തല ധോണി ഇനി അഥവാ ഈ ഒരു പടത്തിൽ ഉണ്ടാവാണ്ടില്ല, സംഭവം ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, സംഭവം വേറെ ലെവലായിരിക്കും എന്നുള്ള കാര്യം ഷുവറാണ്. അപ്പോൾ ഈ ഒരു ഗോട്ട് സിനിമയിൽ തല ധോണി അദ്ദേഹത്തിന്റെ ചെറിയൊരു റെഫറൻസ് ഉണ്ടെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ അഭിപ്രായം? അതൊന്ന് തീർച്ചയായും ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. എന്തൊക്കെ തന്നെയായാലും ഈ ഒരു ഗോട്ട് സിനിമയിൽ CSKയുടെ റെഫറൻസ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുണ്ട്. thalapathyvijay cinema ഗോട്ടും അതേപോലെ തന്നെ ജെമിനി മാനുമായിട്ട് ബന്ധമൊന്നുമില്ല എന്നുള്ള തരത്തിലിപ്പോൾ റിപ്പോർട്ടുകൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സംഭവം എന്ന് പറയുന്നത് കഥാപാത്രത്തിന്റെ ഡി എൻജിങ് നടത്തിയാൽ ജെമിനി മാൻ ആകുമോ എന്നാണ് വെങ്കട് പ്രഭു പുള്ളിക്കാരൻ പറയുന്നത്. ഗോട്ടിന്റെ റിലീസിനോടനുബന്ധിച്ച് നൽകിയ ഒരു വാർത്താ സമ്മേളനത്തിലായിരുന്നു വെങ്കട് പ്രഭുവിന്റെ പ്രതികരണം എന്ന് പറയുന്നത്. അതേ ഗൈസ്, കുറച്ച് നാൾക്ക് മുമ്പൊക്കെയായിട്ട് വന്നിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആയിരുന്നു ജെമിനി മാൻ എന്ന് പറയുന്ന ഒരു സംഭവം. അതിന്റെ ഒരു സെറ്റപ്പാണ് ഗോട്ട് എന്ന് പറയുന്ന ഒരു സിനിമ. ആ ഒരു സ്റ്റോറി സെറ്റപ്പൊക്കെ തന്നെയായിരിക്കും ഈ ഒരു ഗോട്ട് പടത്തിനെന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് വാർത്തകൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ആ ഒരു ന്യൂസുകൾക്കൊക്കെ നമ്മുടെ സ്വന്തം വെങ്കട് പ്രഭു പുള്ളിക്കാരൻ മറുപടിയായിട്ട് വന്നിരിക്കുകയാണ്. ഗോട്ടിന്റെ റിലീസിനോടനുബന്ധിച്ച് നൽകിയിട്ടുണ്ടായിരുന്ന ആ ഒരു വാർത്താ സമ്മേളനത്തിന്റെ ഇടയിലേക്കായിരുന്നു വെങ്കട് പ്രഭുവിന്റെ ഈ ഒരു പ്രതികരണം നമുക്കറിയാൻ സാധിച്ചത്. ജെമിനി മാനിൽ will Smith ഉപയോഗിച്ചിരുന്ന ഡി എൻജിങ് ടെക്നോളജിയെയാണ് ഞങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത് എന്നതാണ് ചിത്രത്തിലെ ഒരേ ഒരു സാമ്യം. അല്ലാതെ ഊഹാപോഹങ്ങൾ കഥാപാത്രത്തിന്റെ ഡി എൻജിങ് നടത്തിയാൽ ജെമിനി മാൻ ആവുമോ എന്നും വെങ്കട് പ്രഭു ചോദിച്ചു. അപ്പോൾ അത്രയ്ക്ക് തന്നെ ഉള്ളൂ ഗൈസ്. അപ്പോൾ ജെമിനി മാൻ സിനിമയിൽ ഡി എൻജിങ് ടെക്നോളജി മാത്രമേ ഈ ഒരു ഗോട്ട് സിനിമയിൽ അവർ യൂസ് ചെയ്തിട്ടുള്ളൂ. അല്ലാതെ സ്റ്റോറിയും കാര്യങ്ങളൊന്നും അതേപോലെ തന്നെ കറക്റ്റ് കോപ്പി പേസ്റ്റ് അങ്ങനെ സംഭവങ്ങളൊന്നും തന്നെ അല്ലെന്നുള്ള കാര്യം ഷുവറാണ്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും കാര്യങ്ങൾ നല്ല രീതിയിൽ തന്നെ സംഭവിക്കട്ടെ. എന്തൊക്കെ തന്നെയായാലും ഈ ഒരു ഗോട്ട് പടത്തിന് വേണ്ടി നമ്മൾ കട്ട വെയിറ്റിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഗോട്ട് സിനിമയ്ക്ക് വേണ്ടി ആകാംക്ഷയോടെ വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ സെപ്റ്റംബർ 5-നാണ് ഗോട്ട് സിനിമ വരുന്നത്. ലാലേട്ടനെ നായകനാക്കി പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത ഏറ്റവും പുതിയ ചിത്രമാണ് എമ്പുരാൻ എന്ന് പറയുന്ന ഒരു സിനിമ. നിലവിലെ ഈ ഒരു പടത്തിന്റെ ഭാഗത്തു നിന്നും ലേറ്റസ്റ്റ് ആയിട്ട് ഒരു അപ്ഡേറ്റ് ലഭിച്ചിട്ടുണ്ട്. സംഭവം എന്ന് പറയുന്നത് 2025 മാർച്ച് 28-ന് ചെകുത്താൻ ഇങ്ങിറങ്ങും. എമ്പുരാൻ സിനിമയുടെ റിലീസ് ഡേറ്റ് പുറത്തുവിട്ട് സിനിമയുടെ ആർട്ട് ഡിപ്പാർട്ട്മെന്റിലുള്ള ആളുകൾ 2025 മാർച്ച് 28-ന് സിനിമ റിലീസിനെത്തുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലേറ്റസ്റ്റ് അറിയാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ തന്നെയായാലും ഈ ഒരു എമ്പുരാൻ പടത്തിന് വേണ്ടി നമ്മൾ കട്ട വെയിറ്റിംഗ് ആണ്. നിങ്ങളോ? തീർച്ചയായും താഴെ കമന്റിൽ പറയുക. ഗോട്ട് സിനിമയ്ക്ക് ശേഷം thalapathyvijayയുടെ വരാനിരിക്കുന്ന ഏറ്റവും പുതിയ സിനിമ തന്നെയാണ് ദളപതി 69 എന്ന് പറഞ്ഞൊരു സിനിമ. thalapathyvijay അദ്ദേഹം രാഷ്ട്രീയത്തിലേക്കൊക്കെ പോകുന്നതിന് മുൻപൊക്കെയായിട്ട് ബ്രേക്കൊക്കെ എടുക്കുന്നതിന് മുൻപായിട്ട് സംഭവിക്കുന്ന ഒരു സിനിമ കൂടിയാണ് ഈ ഒരു Thalapathy 69 എന്ന് പറഞ്ഞൊരു സിനിമ ഇപ്പോൾ നിലവിൽ ഈ ഒരു പടത്തിന്റെ ഭാഗത്ത് നിന്നും ലേറ്റസ്റ്റ് ആയിട്ടൊരു അപ്ഡേറ്റ് ലഭിച്ചിട്ടുണ്ട്. സംഭവം എന്ന് പറയുന്നത് ദളപതി 69 സിനിമ അധികം വൈകില്ല. പടത്തിന്റെ ചിത്രീകരണങ്ങളും കാര്യപരിപാടികളൊക്കെ ഉടൻ തന്നെ ആരംഭിക്കും. thalapathyvijay നായകനാവുന്ന പുതിയ സിനിമയുടെ ചിത്രീകരണം ഈ സെപ്റ്റംബറിൽ തന്നെ ആരംഭിക്കുമെന്നാണ് നമ്മൾക്കിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അറിയാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. റിപ്പോർട്ടുകൾ കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ് ഗൈസ് സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ദളപതി 69 സിനിമ സംവിധാനം ചെയ്യുന്നത് എച്ച് വിനോദ് തന്നെ. 200% thalapathyvijay ചിത്രം തന്നെയായിരിക്കും. പൊളിറ്റിക്കൽ ത്രില്ലർ അല്ലെന്നും എല്ലാവർക്കും ആസ്വദിക്കാൻ കഴിയുന്ന പക്ക കൊമേഴ്ഷ്യൽ എന്റർടൈൻമെന്റ് ആയിരിക്കും എന്നുമാണ്. അതായത് ദളപതി 69 സിനിമ പക്ക ഒരു കൊമേഴ്ഷ്യൽ എന്റർടൈൻമെന്റ് ആയിരിക്കുമെന്നാണ് ഇപ്പോൾ എച്ച് വിനോദ് പുള്ളിക്കാരൻ ലേറ്റസ്റ്റ് ആയിട്ട് പറഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപൊക്കെ ആയിട്ട്. അപ്പോൾ ആ വ്യൂഹങ്ങൾക്ക് അവസാനമാക്കിയിട്ടുണ്ട് ദളപതി 69 സംവിധാനം ചെയ്യുന്നത് താൻ തന്നെയാണെന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പ് തന്നിട്ടുണ്ട്. അതായത് പുള്ളി തന്നെയാണെന്നുള്ള കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട് എച്ച് വിനോദ്. 200% ഇതൊരു thalapathyvijay ചിത്രമായിരിക്കും, പൊളിറ്റിക്കൽ ത്രില്ലർ അല്ലെന്നും അതേപോലെ തന്നെ എല്ലാവർക്കും എല്ലാ തരം ഓഡിയൻസിനും ആസ്വദിക്കാൻ കഴിയുന്ന ഒരു പക്ക കൊമേഴ്ഷ്യൽ എന്റർടൈൻമെന്റ് തന്നെയായിരിക്കുമെന്നുമാണ്. എന്റർടൈൻമെന്റ് ആയിരിക്കും ഈ ഒരു ദളപതി 69 എന്ന് പറയുന്ന ഒരു സിനിമ എന്നുമാണ് എച്ച് വിനോദ് പുള്ളിക്കാരൻ പറയുന്നത്. മകുടം എന്ന് പറയുന്ന ഒരു അവാർഡ് ഷോയുടെ ഇടയിലാണ് എച്ച് വിനോദ് ഇക്കാര്യം വെളിപ്പെടുത്തിയിട്ടൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആരൊക്കെയാണ് ഗൈസ് ഒരു ദളപതി 69 പടത്തിന് വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്? ദില്ലിയുടെ രണ്ടാം വരവ് വൈകിയേക്കും, അതായത് Kaithi 2 വൈകിയേക്കും. സംവിധായകൻ ലോകേഷ് കനകരാജ് ബോളിവുഡിലേക്ക്. അമീർ ഖാനും ലോകേഷ് കനകരാജും ഒരു പാൻ ഇന്ത്യൻ സിനിമയ്ക്കായിട്ട് ഒന്നിക്കുന്നു എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. രജനിയുമായിട്ട് ലോകേഷ് കനകരാജ് കൈകോർക്കുന്ന കൂലി എന്ന് പറഞ്ഞ ആ ഒരു സിനിമയുടെ വർക്കുകൾക്കൊക്കെ ശേഷം Kaithi 2-ന്റെ ജോലികളിലേക്ക് ലോകേഷ് കനകരാജ് കടക്കുമെന്നായിരുന്നു നമ്മൾക്ക് ലേറ്റസ്റ്റ് ആയിട്ട് നേരത്തെയൊക്കെ അറിയാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ തന്നെയായിരുന്നു ലോകേഷ് കനകരാജ് പുള്ളിക്കാരന് മുൻപ് പറഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നത്. എന്നാൽ ലോകേഷ് അമീർ ഖാനൊപ്പം സിനിമ ചെയ്യാൻ ഒരുങ്ങുന്നു എന്നാണിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. തന്നെയുമല്ല ഈ ഒരു സിനിമ നിർമ്മിക്കുന്നത് മൈത്രി മൂവീസ് ആണെന്നുമാണ് ഇപ്പോൾ റിപ്പോർട്ടുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ട്രെൻഡിങ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന റൂമർ ബസ് കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത് അമീർ ഖാനും ഈ ഒരു ലോകേഷ് കനകരാജിൻ്റെ LCU എന്ന് പറഞ്ഞ ഒരു സംഭവത്തിലേക്ക് വരുമോ എന്നുള്ള തരത്തിലേക്കാണ്. അപ്പോൾ നമ്മൾക്കറിയാമല്ലോ ലോകേഷ് കനകരാജ് പുള്ളിക്കാരൻ LCUവിനെ കുറിച്ചൊക്കെ ചോദിക്കുന്ന സമയത്ത് അദ്ദേഹം അങ്ങനെയൊന്നും പറയാറൊന്നുമില്ല. പിന്നെ പുള്ളി പറഞ്ഞത് ലിയോൻ്റെ കാര്യത്തിലേക്കായിരുന്നു അങ്ങനെ പറയാതൊക്കെ ഇരുന്നത്. പിന്നെ പുള്ളി ലേറ്റസ്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് കൂലി സിനിമയെക്കുറിച്ചൊക്കെയാണ്. കൂലി സിനിമ എന്ന് പറയുന്നത് ഒരു സ്റ്റാൻഡ് ലോൺ പടമാണെന്നുള്ള കാര്യത്തിലേക്ക് പുള്ളി മുൻപേ തന്നെ പറഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അമീർ ഖാനുമായിട്ടൊക്കെ ലോകേഷ് കനകരാജ് ഒന്നിക്കുന്ന സമയത്ത് അത് ഏത് ജോണറിൽ വരുമെന്നുള്ള കാര്യം നമ്മൾക്കൊരു പിടുത്തവുമില്ല. അത് LCUവിൽ സംഭവിക്കുമോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സെറ്റപ്പിൽ സംഭവിക്കുമോ എന്നുള്ള കാര്യത്തിൽ യാതൊരു വിവരവും നമ്മൾക്കിപ്പോൾ ലഭിക്കുന്നില്ല. അപ്പോൾ എങ്ങനെ സംഭവിക്കണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ലോകേഷ് കനകരാജ് ആൻഡ് അമീർ ഖാൻ പടം അത് ഏത് ജോണറിൽ വരണം? LCU സെറ്റപ്പിൽ വരണോ അതോ stand alone big budget pan Indian പടമായിട്ട് വരണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അതൊന്ന് തീർച്ചയായും താഴെ കമൻറ്റിൽ പറയുക. എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ എനിക്കത് LCUവിൽ വന്നാൽ കൊള്ളാം എന്നൊക്കെയുണ്ട്. എന്നിരുന്നാൽ പോലും എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നമുക്ക് മൊത്തത്തിലൊന്നും പറയാൻ പറ്റുകയില്ലല്ലോ. പക്ഷെ എനിക്ക് ആകെ ഞാൻ പോയ കാര്യമെന്ന് പറയുന്നത് Kaithi 2 എന്ന് പറഞ്ഞ ഒരു സിനിമ വൈകുമെന്നുള്ള ഒരു വാർത്ത കേട്ടപ്പോഴാണ്. സോ എൻ്റെ ഒരു ഇതിൽ Kaithi 2 ആദ്യം വരണമെന്നാണ് എനിക്ക് കൂടുതൽ പേഴ്സണലി ഇഷ്ടം. അപ്പോൾ Kaithi 2 തന്നെ സംഭവിക്കട്ടെ എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ കാര്യങ്ങൾ ഇനി എങ്ങനെയൊക്കെയാണ് സംഭവിക്കുക എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു പിടുത്തവുമില്ല. നിങ്ങളെന്താണ് ആഗ്രഹിക്കുന്നത്? Kaithi 2 cinema വരണമെന്നാണോ അതോ അമീർ ഖാൻ പടം വരണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഇനി അഥവാ അമീർ ഖാൻ പടമാണ് വരുന്നതെന്നുള്ള റിപ്പോർട്ടുകൾ കാര്യങ്ങളൊക്കെ ഒഫീഷ്യലി വരികയാണെങ്കിൽ ആ ഒരു പടം ഏത് ജോണറിൽ സംഭവിക്കണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അതായത് ആ ഒരു അമീർ ഖാനുമായിട്ട് ലോകേഷ് കൈകോർക്കുന്ന ആ ഒരു സിനിമ എന്ന് പറയുന്നത് LCUയിൽ സംഭവിക്കണോ അതോ സ്റ്റാൻഡ് അലോൺ ആയാൽ മതിയോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അതൊന്ന് തീർച്ചയായും താഴെ കമന്റ് ബോക്സിൽ കമന്റ് ആയി രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. അപ്പോൾ എന്തൊക്കെയായാലും so that's the video guys. കൂടുതൽ ഇതുപോലുള്ള മൂവി അപ്ഡേറ്റ്സുകൾക്കും മറ്റു ഫാക്ട്സുകൾക്കും വേണ്ടിയെല്ലാം തന്നെ നിങ്ങൾ നമ്മുടെ ഒരു യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കേണ്ട കാര്യമൊന്ന് പരിഗണിക്കുക. പിന്നെ ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ എന്തൊക്കെയായാലും അടുത്ത നല്ല വീഡിയോയിൽ കാണുന്നവരിക്കും ബൈ ഗൈസ്, ബൈ.